നമസ്കാരം. സുഖപ്പെടുത്താൻ വേണ്ടി മുറിപ്പെടുത്തുന്നവനാണ് ദൈവം. ഇങ്ങനൊരു വാചകം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? കണ്ടു കാണാനുള്ള സാധ്യതയുണ്ട്. ചില ആരാധനാലയങ്ങളുടെയൊക്കെ മതിലിൻ്റെയൊക്കെ പുറത്തിങ്ങനെ ഇതേപോലുള്ള വാചകങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അർത്ഥം ഇത്രയേ ഉള്ളൂ, നമുക്ക് മനുഷ്യന് ജീവിതത്തിൽ ഈ ദുഃഖവും സങ്കടമൊക്കെ തരുന്നത് പിന്നീട് അവനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ദൈവം തരുന്നതാണ് എന്ന തരത്തിലാണ്. അതായത് മുറിപ്പെടുത്തുന്നതും അവനാണ്, പിന്നീട് അത് സുഖപ്പെടുത്തുന്നതും അവനാണ്. ഈ ദൈവവിശ്വാസമൊക്കെ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മതപ്രചാരകരും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നൊരു വാചകമാണ്. ഇതിപ്പോൾ പറഞ്ഞത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമാനമായിട്ടുള്ളൊരു കാര്യം കേരളത്തിൽ നടന്നു. അവാർഡ് നിരസിക്കാൻ വേണ്ടിയിട്ട് അവാർഡിന് ആദ്യം അപേക്ഷിക്കുക എന്നതാണ് ആ സംഗതി. ഏതാണ്ട് കാര്യം മനസ്സിലായല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ ആഘോഷിച്ചൊരു വാർത്തയായിരുന്നു. എം സ്വരാജ് എന്ന കമ്മ്യൂണിസ്റ്റുകാരന്, CPM-കാരന് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടുന്നു. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്യപ്പെടുന്നു. ട്രോൾ ചെയ്യുമല്ലോ, സ്വാഭാവികമായിട്ടും ട്രോൾ ചെയ്യും. The വേഴ്സ്ലാൻഡ് എന്ന കവിത വേഴ്സ്വർത്തിൻ്റെയാണ് എന്ന പൊട്ടത്തരം പറഞ്ഞിട്ടുള്ള മനുഷ്യനാണ്. അത് TS Eliot എന്ന് പറഞ്ഞ മറ്റൊരു ആളുടെയാണ്. അതുപോലും വ്യക്തമായിട്ട് അറിയാത്ത ഒരാൾ എന്ത് പുസ്തകം എഴുതിയാലും അതിൻ്റെ നിലവാരം എന്താണ് എന്ന് സാധാരണ ആളുകൾക്ക് ഊഹിക്കാൻ പറ്റും. മാത്രമല്ല, പൂക്കളുടെ പുസ്തകം എന്നോ മറ്റോ ആണ് ആ പുസ്തകത്തിന് അവാർഡ് കിട്ടിയ ആ പുസ്തകത്തിൻ്റെ പേര്. അത് എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു പുസ്തകം ഇറങ്ങിയോ എന്ന് തന്നെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയില്ല. അപ്പോഴാണ് അങ്ങനെ ഒരു പുസ്തകത്തിന് അവാർഡ് കിട്ടിയത് വരുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ അതിനെ ട്രോൾ ചെയ്തു. അപ്പോഴേക്കും മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിട്ട് ഈ അവാർഡിനെ നിരസിക്കുകയാണ്. ഈ അവാർഡ് എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും ഒരു പുരസ്കാരവും വാങ്ങാൻ ആഗ്രഹമുള്ള ഒരാളല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കണ്ടപാടെ അദ്ദേഹത്തിൻ്റെ അണികൾ, കണ്ടോ, ഇതാണ് ഞങ്ങളുടെ സ്വരാജിൻ്റെ മഹത്വം, സ്വരാജിനെ പോലെ സ്വരാജ് മാത്രമേ ഉള്ളൂ, ആ സഖാവേ നിങ്ങളാണ്, നിങ്ങളോട് ചേർന്നിരിക്കാൻ തോന്നുന്നു തരത്തിൽ ഒരുപാട് വാഴ്ത്തലും പുകഴ്ത്തലും ഒക്കെ വരികയാണ്. ഇവരോടൊക്കെ വളരെ ലളിതമായിട്ട് ചോദിക്കാനുള്ളത്, ഇത് വർഷം 2025 എന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കൂ പ്ലീസ്. നിങ്ങളെ ഒരു തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുക എന്നത് അത്ര പാടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് വലിയ പാട്. പക്ഷേ അതിൻ്റെ അപ്പുറമാണ് ഇത് 2025 നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ അവാർഡ് ലഭിക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആദ്യം അതിന് അപേക്ഷിക്കണം. പിന്നീട് ഈ പുസ്തകത്തിൻ്റെ 3 കോപ്പിയെങ്കിലും പോസ്റ്റലായിട്ടോ അല്ലെങ്കിൽ നേരിട്ടോ അവിടെ എത്തിക്കണം. അതിനുശേഷം അവാർഡിന് വേണ്ടി അത് ഈ എത്തിച്ചു കഴിയുമ്പോൾ അത് അവർക്ക് കിട്ടിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവരൊരു രസീത് കൊടുക്കും, അല്ലെങ്കിൽ അത് അറിയിപ്പായിട്ട് കൊടുക്കും. അതിനുശേഷം ഇത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോഴും അത് അറിയിക്കും, നിങ്ങളുടെ കൃതി ഇങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പും പറയും താങ്കൾക്കാണ് അവാർഡ്. അതിനുശേഷം മാധ്യമങ്ങളിലേക്ക് വരാറുള്ളൂ. അപ്പോൾ ഇത്രയും നടപടിക്രമങ്ങൾ കഴിഞ്ഞ് വരുന്ന ഒരു സാധനം ഞാൻ അറിയാതെയാണ് എനിക്ക് അവാർഡ് കിട്ടിയത് എന്ന തരത്തിൽ അതിനെ നിരസിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് വർഷം 2025. നിങ്ങൾക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ അറിവില്ല എന്നത് ഞങ്ങളുടെ ആരുടെയും തെറ്റൊന്നുമല്ല, അത് നിങ്ങളുടെ കുഴപ്പമാണ്. അത് ഏതെങ്കിലും ക്യാപ്സൂൾ തന്നോ ഇഞ്ചക്ഷൻ തന്നോ ഉണ്ടാക്കാവുന്ന ഒരു കാര്യമില്ല. അത് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെട്ട് വരേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് 2025. ആ ജനങ്ങളെ പറ്റിക്കാൻ പഴയ പോലെ പറ്റില്ല, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
സ്വരാജോ സ്വരാജിനോട് ബന്ധപ്പെട്ട ആരെങ്കിലുമോ ഈ അവാർഡിന് വേണ്ടി അപേക്ഷിക്കാതെ എങ്ങനെയാണ് സ്വരാജിന് അവാർഡ് കിട്ടുക? ഒന്നുകിൽ സ്വരാജ് തന്നെ നേരിട്ട് അപേക്ഷിക്കണം, അല്ലെങ്കിൽ സ്വരാജിന് വേണ്ടിയിട്ട് മറ്റാരെങ്കിലും അപേക്ഷിക്കണം. എങ്ങനെ അപേക്ഷിച്ചാലും ശരി, അത് സ്വരാജ് അറിയും, സ്വരാജ് അറിയാതിരിക്കത്തില്ല. കാര്യം സ്വരാജിനോട് ഇഷ്ടമോ താല്പര്യമുള്ള ആരെങ്കിലും ആയിരിക്കുമല്ലോ സ്വരാജ് അല്ലെങ്കിൽ ഇത് അപേക്ഷിക്കുന്നത്. അപ്പോൾ അപേക്ഷിക്കാൻ 3-4 നടപടിക്രമങ്ങളുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ചട്ടങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ആ പടിപടിയായിട്ട് അതെല്ലാം കടന്നതിന് ശേഷമാണ് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അല്ല ചുമ്മാതെ വീട്ടിൽ ഏതെങ്കിലും ഒരു പുസ്തകം എഴുതി 50 കോപ്പിയും പ്രസിദ്ധീകരിച്ച് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ഒരാൾക്ക് വിളിച്ച് അവാർഡൊന്നും ഒരാളും കൊടുക്കത്തില്ല, ഒരു സംഘടനയും കൊടുക്കില്ല. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഒരു അവാർഡ് പ്രഖ്യാപനം. ട്രോള് കിട്ടി, വലിയ രീതിയിൽ ആ ആക്ഷേപം കിട്ടി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ, കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മാന്യം തന്നെ വന്നിട്ട് പറയുക, ഞാനിത് നിരസിക്കുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് അതിൻ്റെ മഹത്തരമാണെന്ന് എനിക്കറിയാം, അവരെ ഇകഴ്ത്തുകയല്ല എൻ്റെ ലക്ഷ്യം, പക്ഷേ എനിക്ക് അവാർഡ് വേണ്ട എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ ഈ അവാർഡിനെ അപേക്ഷിച്ച ആരാണ്? ഞാനാണോ അതോ നിങ്ങളിലാരെങ്കിലും ആണോ? എൻ്റെ പൊന്ന് സഹാക്കളെ, ഇതൊരു വർഷം 2025 നിങ്ങൾക്ക് ഇങ്ങനെ തുടങ്ങിയ എങ്ങനെയാണ്, ഏത് കാലത്താണ് നിങ്ങൾക്ക് ഇനി വെളിവും വെളിയാഴ്ച ബോധമൊക്കെ വരുന്നത്? സുഖപ്പെടുത്താൻ വേണ്ടി മുറിപ്പെടുത്തുന്നവൻ ദൈവം. അവാർഡ് നിരസിക്കാൻ വേണ്ടിയിട്ട് അവാർഡിന് അപേക്ഷിക്കുന്നവൻ M Swaraj.